BSNLും TATAയും ഒന്നിച്ചുകൊണ്ട് 4G അവതരിപ്പിക്കുന്നു എന്ന വാർത്തകളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ തന്നെ പുതിയൊരു സംസാരം കൂടി അതിനിടയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. എലോൺ മസ്കും ഇവരോടൊപ്പം ചേരുന്നുണ്ടോ എന്നുള്ള സംശയങ്ങളാണ് ഇപ്പോൾ പലർക്കും ഉള്ളത്. ഇതിൻ്റെ ഒഫീഷ്യൽ റിപ്പോർട്ട് ഇതുവരെയും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഇത് കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു പ്രോജക്റ്റായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം TATAയും എലോൺ മസ്കും അത്ര വലിയ ആൾക്കാരാണ്. അവരൊന്നിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിലുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വലിയൊരു വിപ്ലവം തന്നെ ഈ ഒരു മേഖലയെ സൃഷ്ടിക്കാൻ സാധിക്കും. നിങ്ങളൊരു കുഗ്രാമത്തിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് സിറ്റിയിൽ കിട്ടുന്നത് പോലെ തന്നെ high-speed internet കിട്ടുന്നതിനെ പറ്റിയിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഈ മൂന്ന് പേര് ഒന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിക്കും. Jioയും Airtelും ഒക്കെ അവിടെ റീചാർജ് നിരക്കുകൾ വർദ്ധിപ്പിച്ച സമയത്ത് മലപ്പുറത്ത് മാത്രമായിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ 1000-ൽ പരം ആൾക്കാരാണ് BSNLലേക്ക് പോർട്ട് ചെയ്ത് മാറിയത്. അതുപോലെ കേരളത്തിൽ ഓരോരോ ജില്ലകളിലും ധാരാളം പേരാണ് ഇതുപോലെ പോർട്ട് ചെയ്ത് BSNLലേക്ക് മാറിയത്. ഇപ്പോൾ India യിൽ മൊത്തത്തിലെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2.5 ലക്ഷത്തിലധികം പേർ BSNLലേക്ക് പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് കൂടാതെ 25 ലക്ഷത്തോളം പേർ പുതിയ BSNL SIM എടുക്കുകയും ചെയ്തിട്ടുണ്ട്. 25 ലക്ഷം എന്ന് പറയുന്നത് ഒരു ചെറിയ സംഖ്യയല്ല, നമ്മൾ ചിന്തിച്ച് നോക്കണം. ഇതെല്ലാം വളരെ പെട്ടെന്ന് സംഭവിച്ചതാണ്. പക്ഷേ ഇപ്പോഴും ഉള്ള ഒരു പ്രശ്നം, ഇപ്പോഴും പലരും പറയുന്ന ഒരു പ്രശ്നം, അവരുടെ കയ്യിൽ BSNLൻ്റെ കയ്യിൽ 4G ഇല്ല എന്നുള്ളതാണ്. എന്നാൽ BSNLൻ്റെ ഒരു 40% ഇപ്പോൾ 4G ആയിട്ടുണ്ട്. പല പല ജില്ലകളിലും അതിപ്പോൾ ലഭ്യമാണ്. ഏതൊക്കെ ജില്ലകളിലാണ് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഉടൻ തന്നെ 5Gയും വരും. അപ്പോൾ ഈ ഡിസംബറോട് കൂടി തന്നെ എല്ലാ ജില്ലകളിലും 4G ലഭിക്കും. 4G കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ 5Gയിലേക്ക് അത് അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്യും. BSNLൻ്റെ 3G ഉപയോഗിക്കുന്ന പലർക്കും ഇന്റർനെറ്റ് പലപ്പോഴും കട്ടായി പോവുകയും സ്പീഡ് കുറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ 4G എന്ന് പറയുന്നത് മറ്റൊരു ടെക്നോളജിയാണ്. കുറച്ചുകൂടെ നല്ലൊരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ 4Gക്കും 5Gക്കും നിങ്ങൾ വിചാരിക്കാത്ത ഒരു സ്പീഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയിരിക്കും? Elon Musk ആ ഒരു ഓഫറുമായിട്ടാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് StarLink എന്നൊരു കമ്പനിയുള്ള കാര്യം പലർക്കും അറിയായിരിക്കും. നിങ്ങളുടെ ഫോണിലേക്ക് ഡയറക്റ്റ് സാറ്റലൈറ്റ് വഴി ഇന്റർനെറ്റ് നൽകാൻ പറ്റിയിട്ടുള്ള ഒരു സർവീസാണിത്. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലുള്ള ഇന്റർനെറ്റിൻ്റെ ഏറ്റവും ആവറേജ് ആയിട്ടുള്ള ഒരു സ്പീഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 94 Mbps ആയിരിക്കും കിട്ടുന്നത്. അതിൽ 9 Mbps ആയിരിക്കും അപ്ലോഡിംഗ് സ്പീഡ് കിട്ടുന്നത്. എന്നാൽ StarLink മുഖേന നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സ്പീഡ് എന്ന് പറയുന്നത് 300 Mbps ആണ്. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ പോലും നിങ്ങൾക്ക് ലോഡാകുന്നതിന് വേണ്ടിയിട്ട് ഒരു സെക്കൻഡ് മാത്രം മതിയായിരിക്കും. ഇതിന് ടവറും കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റായിട്ട് സാറ്റലൈറ്റ് വഴിയാണ് നിങ്ങൾക്കിത് കിട്ടുന്നത്. സാധാരണ നമ്മൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ട്രെയിനിലോ ബസ്സിലോ ഒക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പലപ്പോഴും കോള് കട്ടായി പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കൃത്യമായിട്ട് കേൾക്കാത്ത അവസ്ഥകളൊക്കെ ഉണ്ട്. എന്നാൽ ഈ ഒരു സാറ്റലൈറ്റ് മുഖേന നമുക്ക് ഈ ഒരു കോൾ കണക്ട് ചെയ്യുമ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. ഈ ഒരു സർവീസ് അദ്ദേഹത്തിന് India ഒട്ടാകെ കൊടുക്കാൻ സാധിക്കും. അതിന് കാശ്മീരിലാണെന്നുണ്ടെങ്കിലും ഏതൊരു പാതാളത്തിൽ പോയി നിന്നാൽ പോലും അത്രത്തോളം കിട്ടുന്ന തരത്തിലുള്ളതാണ് ഈ ഒരു നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. എന്നാൽ ചില സെക്യൂരിറ്റി ഇഷ്യൂസ് കാരണം India യിൽ ഇതുവരെ അദ്ദേഹത്തിന് അപ്രൂവൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇലോൺ മസ്കും TATAയും ഒക്കെ ചേർന്നുകൊണ്ട് സർവീസ് ആരംഭിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നു തുടങ്ങിയത്. BSNLനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്. നിങ്ങളിപ്പോൾ കാശ്മീരിലോ അല്ലെങ്കിൽ മറ്റൊരു ദൂര സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ Jioയുടെയും Airtelൻ്റെയും ഒക്കെ റേഞ്ച് കിട്ടുന്നുണ്ടെങ്കിൽ അത് BSNLൻ്റെ ടവറിൽ കണക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റേഞ്ചാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. BSNLൻ്റെ ടവറുമായിട്ടായിരിക്കും അവിടേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത് ഈ പ്രൈവറ്റ് കമ്പനികൾ. ഗ്രൗണ്ട് ലെവലിൽ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഗ്രാമപ്രദേശത്ത് പോയിട്ട് ഒരു സർവീസ് കൊടുക്കണമെങ്കിൽ അത് BSNLന് മാത്രമേ സാധിക്കുള്ളൂ. ഒരിക്കലും എലോൺ മസ്കിനോ TATAയ്ക്കോ ഒന്നും അതിന് സാധിക്കില്ല. ഇൻഫ്രാസ്ട്രക്ചർ BSNLന്റെ പക്കൽ ഉള്ളതുപോലെ തന്നെ ടാറ്റയുടെ പക്കൽ സോഫ്റ്റ്വെയറുകളുണ്ട്. ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യുന്നതിനുള്ള സോഫ്റ്റ്വെയറുകൾ ടാറ്റയുടെ പക്കലുണ്ട്. എന്നാൽ ഇതിനെല്ലാം അഡ്വാൻസ്ഡ് ടെക്നോളജി കൊടുക്കുന്നതിന്, അതായത് സാറ്റലൈറ്റ് മുഖേനയൊക്കെ കൊടുക്കുന്നതിന് എലോൺ മസ്കിനും സാധിക്കും. ഇവർ മൂന്ന് പേരും ഒന്നിച്ച് ടെലികോം ഇൻഡസ്ട്രിയിലേക്ക് വരുന്നതിന് സാധ്യതകളുണ്ട് എന്നാണ് സംസാരം. അടുത്ത വർഷത്തോടു കൂടി ചിലപ്പം വരാം എന്നൊക്കെയാണ് ഇപ്പോൾ പൊതുവിലുള്ള സംസാരങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു സംശയം വരുന്നത്, Elon Musk ഇപ്പോൾ ടാറ്റയുമായിട്ടോ BSNLായിട്ടോ ഒന്നും ചേരാതെ ഡയറക്റ്റായിട്ടാണ് വരുന്നതെങ്കിൽ, സാറ്റലൈറ്റ് വഴിയുള്ള ഇന്റർനെറ്റ് ഡയറക്റ്റായിട്ടാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുത്താൽ തന്നെ അതിന് നല്ലൊരു ചാർജ് ആയിരിക്കും. പക്ഷേ ഇവിടെ India യിലുള്ളവരുമായിട്ട് കോമ്പറ്റീഷൻ തീർച്ചയായിട്ടും നടക്കും. അപ്പോൾ ജിയോയും Airtel ഉം കൊടുക്കുന്നതിനേക്കാൾ നല്ലൊരു ഓഫറിൽ തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും. അപ്പോൾ BSNLനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൈവറ്റ് കമ്പനി 700 രൂപയ്ക്ക് കൊടുക്കുന്ന പാക്ക് പോലും 100 രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. അവരുടെ റീചാർജുകളെല്ലാം തന്നെ തീരെ കുറഞ്ഞ നിരക്കിലുള്ളതും അതുപോലെ നല്ല വാലിഡിറ്റി കിട്ടുന്നതുമായിട്ടുള്ള റീചാർജ് പ്ലാനുകളാണ്. തുച്ഛമായ വിലയ്ക്ക് 3 മാസം വരെയൊക്കെ വാലിഡിറ്റിയുള്ള പ്ലാനുകളൊക്കെ ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജിയോയ്ക്കും Airtel ഇനും എന്തായാലും നിൽക്കക്കള്ളിയില്ലാത്ത ഒരു സാഹചര്യം ഉറപ്പായിട്ടും വരും. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ജിയോ ആണെങ്കിലും Airtel ആണെങ്കിലും ഇനി Vi ആണെങ്കിലും പെട്ടെന്ന് റേറ്റ് കുറച്ച് ഇപ്പോൾ BSNL കൊടുക്കുന്ന പോലെ തന്നെ ഒരു കുറഞ്ഞ നിരക്കിൽ കൊടുക്കാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ ആര് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൊടുക്കുന്നോ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് അവരുടെ പക്കലേക്കായിരിക്കും പോകുന്നത്. അവരുടെ സിം ആയിരിക്കും, അവരുടെ നെറ്റ്വർക്ക് ആയിരിക്കും ഉപയോഗിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 2015 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്റർനെറ്റ് വ്യവസായത്തിൽ വലിയൊരു വിപ്ലവം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. എന്നാൽ ഈ സമയത്ത് നിങ്ങൾ ആരുടെ കൂടെ ആയിരിക്കും? Airtel ഇനൊപ്പമാണോ അതോ VIക്കൊപ്പമാണോ? ആരുടെ കൂടെ ആയിരിക്കും നിങ്ങളുള്ളത് എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാതിരിക്കും. Good bye.